ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനം അവസാനിച്ചതോടെ മറ്റൊരു വിവാദം കൂടി തലപൊക്കിയിരിക്കുകയാണ്. സ്റ്റാർ ബൗളർ ജസ്പ്രീത് ബുംറയ്ക്കെതിരെ വലിയ തോതിലുള്ള അധിക്ഷേപങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അതിൽ പ്രധാനമായും ഈ പര്യടനത്തിൽ ബുംറ കളിക്കാത്ത മത്സരങ്ങളിൽ മാത്രമാണ് ഇന്ത്യ വിജയിച്ചതെന്നും ബുംറ ടീമിലുണ്ടെങ്കിൽ ഇന്ത്യ തോൽവി വഴങ്ങേണ്ടി വരുമെന്നുമുള്ള ആരോപണമാണ്. എന്നാൽ ബുംറയ്ക്കിപ്പോൾ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് സാക്ഷാൽ സച്ചിൻ തെണ്ടുൽക്കർ. ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യ വിജയിച്ചത് തികച്ചും യാദൃച്ഛികം മാത്രമാണെന്നും ബുംറയുടെ മികവ് അസാധാരണവും അവിശ്വസനീയവുമാണെന്നാണ് സച്ചിൻ അഭിപ്രായപ്പെട്ടത്. ബുംറ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആദ്യ ടെസ്റ്റിൻ്റെ ആദ്യ ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തി. രണ്ടാം ടെസ്റ്റ് കളിച്ചില്ല. മൂന്നും നാലും ടെസ്റ്റുകൾ കളിച്ചു. ആ രണ്ട് ടെസ്റ്റിൽ ഒന്നിൽ അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തി. അദ്ദേഹം കളിച്ച മൂന്ന് ടെസ്റ്റുകളിൽ രണ്ട് തവണ അഞ്ച് വിക്കറ്റുകൾ നേടി. അദ്ദേഹം കളിക്കാത്ത ടെസ്റ്റുകളിൽ നമ്മൾ വിജയിച്ചു എന്നതിനെക്കുറിച്ച് ആളുകൾ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്കത് വെറും യാദൃച്ഛികം മാത്രമാണ്. ബുംറയുടെ മികവ് അസാധാരണമാണ്. ഇതുവരെ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞതെല്ലാം അവിശ്വസനീയമാണ്. സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ് അദ്ദേഹം എന്നതിൽ സംശയമില്ല. മറ്റാരേക്കാളും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഞാൻ അദ്ദേഹത്തെ സഹായിക്കും. ഇതായിരുന്നു സച്ചിൻ്റെ വാക്കുകൾ. I C C number one test ബൗളറായ ബുംറ മൂന്ന് മത്സരങ്ങളിൽ നിന്നും പതിനാല് വിക്കറ്റുകളാണ് ഈ പരമ്പരയിൽ നേടിയത്. എന്നാൽ പല മത്സരങ്ങളിലും ഇന്ത്യയെ വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ആരാധകരെ രോഷാകുലരാക്കിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.